നമസ്കാരം. അന്യഗ്രഹ ജീവികൾ എന്നത് മനുഷ്യന് എക്കാലവും ജിജ്ഞാസ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അന്യഗ്രഹ ജീവികൾക്ക് മനുഷ്യർ ബഹിരാകാശത്തേക്ക് അയക്കുന്ന സിഗ്നലുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കുമെന്ന് നാസയുടെ പിന്തുണയോടെ നടത്തിയ ഒരു പുതിയ പഠനത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ബഹിരാകാശ വാഹനങ്ങളായ മാർസ് റോവറുകളും ഓർബിറ്ററുകളുമായി നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ എല്ലാ റേഡിയോ സിഗ്നലുകളും അവയുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നില്ലെന്ന് പെൻസിൽവാനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെയും നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെയും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സിഗ്നലുകളുടെ ഒരു ഭാഗം അനന്തമായി ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുന്നു. ഇത് അന്യഗ്രഹ നിരീക്ഷകർക്ക് സിഗ്നലുകൾ പിടിച്ചെടുക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു. ഭൂമിയും മറ്റൊരു ഗ്രഹവും നേർരേഖയിൽ വരുമ്പോൾ സിഗ്നലുകൾക്ക് നേർരേഖയിലുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുമെന്നതിനാൽ അവ തിരിച്ചറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്യഗ്രഹ ജീവികൾ നമ്മുടെ സിഗ്നലുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഇത് സ്ഥിരീകരിക്കുന്നില്ല എങ്കിലും അന്യഗ്രഹ ബുദ്ധിജീവികളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇത് കൗതുകകരമായ സാധ്യതകൾ തുറക്കുന്നതാണ്. ശാസ്ത്രജ്ഞർ ബഹിരാകാശ വാഹനങ്ങളിലേക്ക് കമാൻഡുകൾ അയക്കുമ്പോൾ മിക്ക സിഗ്നലുകളും ലക്ഷ്യമിടുന്ന ഗ്രഹങ്ങളിലേക്കോ പ്രോബുകളിലേക്കോ ആണ് അയക്കുന്നത്. എന്നാൽ ഈ സിഗ്നലുകൾ പൂർണ്ണമായി ലക്ഷ്യസ്ഥാനത്ത് ഒതുങ്ങുന്നില്ല. അവ ബഹിരാകാശത്തിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുന്നത് തുടരുന്നു. കാലക്രമേണ ഈ സിഗ്നലുകൾ വളരെ ദൂരത്തേക്ക് വ്യാപിക്കുകയും അവയുടെ പാതയിലുള്ള നാഗരികതകൾക്ക് ഇത് കണ്ടെത്താനുള്ള സാധ്യത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അന്യഗ്രഹ നിരീക്ഷകർ ശരിയായ സ്ഥാനത്താണെങ്കിൽ ഈ സിഗ്നലുകൾ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്ര ശക്തമായിരിക്കുമെന്ന് പഠനം ഊന്നിപ്പറയുന്നു. ഒരു അന്യഗ്രഹ നിരീക്ഷകന്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുമ്പോൾ സിഗ്നലുകൾ കണ്ടെത്താനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഉദാഹരണത്തിന്, ഭൂമിയും ചൊവ്വയും നേർരേഖയിലായിരിക്കുമ്പോൾ സിഗ്നലുകൾക്ക് താരതമ്യേന നേരായ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയും. ഇത് അവ പിടിച്ചെടുക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഈ ഗ്രഹങ്ങളുടെ വിന്യാസം നിരീക്ഷിക്കാൻ കഴിയുന്ന അന്യഗ്രഹ ജീവികൾക്ക് നമ്മുടെ സിഗ്നലുകളിൽ ഒന്ന് കണ്ടെത്താൻ 77% സാധ്യതയുണ്ടെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. ഈ കണ്ടെത്തലുകൾ അന്യഗ്രഹ ജീവികളെ തേടുന്നതിന് ഒരു പുതിയ സമീപനം നിർദ്ദേശിക്കുന്നു. ഭൂമിയിലെ സിഗ്നലുകൾ നിരീക്ഷിക്കാൻ സാധ്യതയുള്ള ഗ്രഹങ്ങളെ ലക്ഷ്യമിടുക. ഗ്രഹങ്ങളുടെ വിന്യാസവും നമ്മുടെ സിഗ്നലുകളുടെ പാതയും പരിഗണിച്ച് ബുദ്ധിപരമായ അന്യഗ്രഹ നാഗരികതകളെ കണ്ടെത്തുന്നതിനുള്ള സാധ്യത മെച്ചപ്പെടുത്തുവാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞേക്കാം. അന്യഗ്രഹ ജീവികൾ സമാനമായ സിഗ്നലുകൾ അയക്കുന്നുണ്ട് എങ്കിൽ സമാനമായ രീതികൾ ഉപയോഗിച്ച് അവയെ തിരിച്ചറിയാൻ ഭൂമിക്ക് കഴിഞ്ഞേക്കുമെന്നും പഠനം സൂചിപ്പിക്കുന്നു. ഈ പഠനം അന്യഗ്രഹ ജീവികൾ നമ്മുടെ സിഗ്നലുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നില്ല എങ്കിലും നമ്മുടെ റേഡിയോ ബഹിരാകാശ സിഗ്നലുകൾ ഇതിനകം മറ്റ് നാഗരികതകളിൽ എത്തിയിരിക്കാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പാതകൾ മനസ്സിലാക്കുന്നത് അന്യഗ്രഹ ജീവികളെ തേടുന്നതിനും ബഹിരാകാശത്ത് ആശയവിനിമയം നടത്തുന്ന രീതി മെച്ചപ്പെടുത്തുവാൻ സഹായിച്ചേക്കും. കൂടാതെ സാധാരണ ബഹിരാകാശ ദൗത്യങ്ങൾ പോലും എങ്ങനെ ഒരു ബഹിരാകാശ പ്രക്ഷേപണമായി മാറിയേക്കാമെന്നും ഇത് എടുത്തു കാണിക്കുന്നു. നമ്മൾ അയക്കുന്ന ഓരോ സിഗ്നലും നക്ഷത്രങ്ങളിലേക്ക് അനന്തമായി ഒഴുകി നീങ്ങുന്ന ഒരു ബഹിരാകാശ പോസ്റ്റ് കാർഡ് പോലെയാണ്. ഒരുപക്ഷെ എന്നെങ്കിലും ഒരാൾ അങ്ങകലെ നിന്ന് മറുപടി അയക്കാൻ തീരുമാനിച്ചേക്കാം. Web desk Tatwamayi TV.